ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Guys, ഇതൊക്കെ കണ്ടില്ലേ? ആവശ്യമുള്ളതല്ല അതിന്ന് എടുക്കുക, എല്ലാം ഓൾക്ക് അതിന്ന് വലിച്ചിടണം. ഇതുപോലെ തന്നെയാണ് നിങ്ങളുടെ മക്കൾ എന്നുള്ളത് പറയട്ടോ. ഇതിൻ്റെ കുരുത്തക്കേടൊക്കെ എന്തൊക്കെയെന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ പ്രായത്തിൽ ഇതേമാതിരി ടോയ്സ് എടുക്കുക, ഫുള്ള് വലിച്ച് ഒരു സ്ഥലത്ത് ഇടുക വെച്ചാൽ നമുക്ക് ഇടാം. ഇതിനെ കുറേ ലിവിങ്ങിലുണ്ടാവും, കുറേ ബെഡ്റൂമിലുണ്ടാവും, കുറേ നടുമുറ്റത്തിലുണ്ടാവും, ഇനി ഇതിൻ്റെ ബാക്കി കുറേ അടുക്കളയിലുണ്ടാവും. ഇവിടെ പിന്നാലെ ഒരാൾ ഇത് പെറുക്കി ഇങ്ങനെ നടക്കണം. അടുത്ത പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുമ്പി വെച്ച തുണി, അതാ ആ സാധനം ഉണ്ടോ, അതെല്ലാം വലിച്ചിടും. അതിന് ശേഷം ഇവിടെ പോയിട്ട് ജനലിൻ്റെ കമ്പിമലോ ജനലിൻ്റെ അഴിയുമലോ അല്ലെങ്കിൽ നമ്മുടെ കബോർഡിൻ്റെ ഇതിലൊക്കെ പോയിട്ട് ഓള് കൈയിടുക, ഓള് കരയുക. പിന്നത്തെ പണി ഈ സ്റ്റെപ്പ് ഇങ്ങനെ കയറി മോൾക്ക് പോവുക. ഒതുങ്ങിയിരിക്കാനും ഓൾക്ക് ഒരു ടോയ് ഒന്നല്ല. പോ ഒരു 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 സാധനം കയ്യിൽ കിട്ടിയാൽ അതൊരു 5 മിനിറ്റ് കഴിഞ്ഞാൽ ഓൾക്ക് അത് മടുത്തു. എന്നിട്ട് ഓൾ അടുത്തത് ഓൾക്ക് വേണം. ഇങ്ങനെ തന്നെയാണോ എല്ലാ മക്കളും? പറ. എനിക്കത് ആദ്യം ഉണ്ടായതുകൊണ്ട് എൻ്റെ അനുഭവം ഞാൻ പറയാണ്. നിങ്ങളോടൊക്കെ ഇങ്ങനെ തന്നെയാണോ? ഇതേമാതിരി തന്നെയാണോ? അമ്പടി തുമ്പടി, അന്നെ നോക്കാൻ 10 ആള് വേണം ഇവിടെ. ഇങ്ങനത്തെ ഒന്നുണ്ടായാൽ മതിയല്ലോ നേരം പോവാൻ. ആ, എനിക്കുള്ളൊരു പെണ്ണുങ്ങളുണ്ട്. ഇന്നലെ പേഴ്സണൽ ഫ്ലൈറ്റ് ഇല്ല എന്ന് പറഞ്ഞിട്ട് ഇന്ന് ചെമ്പട്ടി വരെ മുന്നിലെത്തിക്കണേ. രാവിലെ ചായക്കോള് എന്തായാലും പേഴ്സണൽ കളറിൽ തന്നെ ഗ്ലാസ്സിൽ തന്നു. പ്ലേറ്റിൽ എനിക്ക് മാറ്റം വരുത്തിക്കണ്, ഓൾക്ക് ഓൾ ആ പ്ലേറ്റ് തന്നെയാണ്. രണ്ടാമത് ഇനി പറഞ്ഞ് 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 നാളൊക്കെ എന്തായാലും ഈ സ്റ്റീലിന്റെ പാത്രം മാറ്റലുണ്ടാവും മിക്കവാറും. പിന്നെ ചോറ് വെച്ചിക്കണുണ്ടോ, ഇത്ര പോകുന്നൊരു കലത്തിലാ. ഓളെ സ്പെഷ്യലാണ് കേട്ടോ ഗൈസ് ഇന്ന് എന്തൊക്കെയുള്ളത്. വളരെ സിമ്പിളായിട്ട്. പക്ഷേ ഈ ഇന്നത്തെ ഫുഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാവും, കാരണം എൻ്റെയും കൂടി ഫേവറേറ്റ് ആണ്. എന്തൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ പെട്ടെന്ന് ഉണ്ടാക്കി കഴിയും. അതായത് വഴുതനങ്ങ ചെത്തിയിട്ട് മസാലയൊക്കെ തേച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പൊരിച്ചത്. ഇത് സാധാരണ എല്ലാ നാട്ടിലും ഇതുകൊണ്ട് നമ്മൾ എന്താ ഉണ്ടാക്കുക, ബജ്ജി മുളക് ഉണ്ടാക്കുക. എന്നാൽ ഞങ്ങളിവിടെ വെളിച്ചെണ്ണയിൽ ഉപ്പൊക്കെ ഇട്ടിട്ട് ഇത് വറുത്ത് തിന്നാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതുണ്ട്. പിന്നെ ചെമ്മീൻ്റെ ഒരു അച്ചാറുണ്ട് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് ഇവിടെ അംഗം കണ്ടോ. പിന്നെ കാടമുട്ട പുഴുങ്ങി വെച്ചിക്കണ്. ഇതെന്താ ഉണ്ടാക്കിയെന്ന് അവൾക്ക് തന്നെ അറിയുള്ളൂ. ആ, ഇത് വേണമെന്നുണ്ടെങ്കിൽ മുട്ട ഇതിൽ കിട്ടാനില്ലേ?
അയ്യേ, തക്കാളി കൂട്ട്.
അത് കുഴപ്പമില്ല. തക്കാളി കൂട്ടാനാ? മുട്ട റോസ്റ്റ് അല്ലേ, അത് കുഴപ്പമില്ല. വയറ്റേക്ക് പോണ ഒരുമിച്ചായിട്ട് പോയിക്കോട്ടെ. അതെന്റെ കൂട്ടാനാ, ഞാനത് റോസ്റ്റാന്ന് വിചാരിച്ചിക്കണേ. പഠിച്ചോനെ, ഇങ്ങനെ റോസ്റ്റ് ഉണ്ടാക്കാൻ പറ്റുമോ?
എല്ലാരും പറയാണ് സിനുവിന് എന്തിനാണ് Noufal ഇങ്ങനെ കുറ്റം പറയണത്.
ഈ ഒരു തക്കാളി കൂട്ടാൻ, ഒരു മുട്ട പൊരി.
കുറ്റം പറയണേന്.
നിങ്ങളെന്നാ പറയും, അല്ലാതെ ഞാൻ.
എടി, കാര്യം ഇനി അവനാന്റെ പെണ്ണുങ്ങളാണെങ്കിലും പറയണ്ടേ? അന്നിപ്പോ നല്ലതാക്കിയിട്ട് ഇപ്പൊ എനിക്ക് വലിയ ആൾക്കാരെ മുന്നിൽ നമുക്ക് രണ്ട് മുഖം കാണിക്കണമെങ്കിൽ കുറെ പറയാനുണ്ട്. ഇതാ ഞാൻ പറഞ്ഞ അടുത്ത സ്റ്റെപ്പ് എത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്, ജനലിന്റെ ഇടയിൽ കൈയിടല്. ഓൾക്ക് ചോറ് നമ്മൾ കൊടുത്തിക്കണം കേട്ടോ. ഓൾക്കാണ് ആദ്യം ഇവിടെ പരിഗണന. ഇതാണോ, ഇനിയിപ്പോ അവിടെ പോയിട്ട് അതിന്റെ ഉള്ളിൽ കൈയിടും. ആ, ടാറ്റാ. എങ്ങനെയുണ്ട് ഇന്നത്തെ ഫുഡ് സിനു?
എനിക്കിഷ്ടം.
ഹൗ. അല്ല, ഇന്നത്തെ ഫുഡ് എനിക്കും ഇഷ്ടമാണ്. കാരണം എന്താ വെച്ചാൽ എനിക്ക് കുറേ ഇറച്ചി മീൻ അങ്ങനെയുള്ളതൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല guys. എനിക്ക് വളരെ സിമ്പിളായിട്ട് നമ്മൾ ചെയ്യില്ല, ഇതൊക്കെ എളുപ്പപ്പണിയാണ്. ആകെ ഒരു 10 മിനിറ്റ് കൂടി വേണ്ടല്ലോ. അങ്ങനത്തെ കൂട്ടാൻ ഭയങ്കര ടേസ്റ്റാണ്. പക്ഷെ ആൾക്കാരെന്താ വെച്ചാൽ അതൊന്നും വല്ലാതെ കൂട്ടൂല.
പിന്നെ നിങ്ങൾക്ക് തേങ്ങ അരച്ച കറിയൊന്നും നമ്മൾ രണ്ടാളും മുതലാവൂല അല്ലേ? പിന്നെ നാളെ തേങ്ങ വേണ്ടി വരുന്ന.
ഏത്?
തേങ്ങ അരച്ച് വെക്കാം.
തേങ്ങ അരച്ച കറിയോ? തേങ്ങ അരക്കുക മീൻസ് എന്താ വെച്ചാൽ തേങ്ങ അരക്കുമ്പോൾ വെള്ളപ്പയർ അങ്ങനത്തെ ഒക്കെ കറികൾ വെക്കണം. അല്ലെ, ഏറ്റവും നല്ലത് പുളിക്കറി, പുളി ഒഴിച്ച കറി. ഭയങ്കര ഭക്ഷണം കഴിക്കാൻ എപ്പോഴും രസം. ടേസ്റ്റ് കിട്ടണമെങ്കിൽ എരിയും പുളിയും ഒക്കെ വേണം. അതിലേക്കൊരു പച്ച വെളിച്ചെണ്ണയൊക്കെ കൊണ്ട് ഒഴിച്ച് ഫുഡ് കഴിക്കുമ്പോൾ വേറെ ഒന്നും വേണ്ട.
രസം ഉണ്ടാക്കാം.
പറഞ്ഞപ്പോൾ ഇനി നാളെ പുളി രസം.
അന്വേഷിച്ചില്ല.
ഓക്കെ, അപ്പം എന്തായാലും ഇന്നത്തെ ഫുഡൊക്കെ നമ്മളതാണ്. നമ്മൾ മക്കളെ, നമ്മൾ ആർഭാടൊന്നുമില്ല, ലളിതമായ ഫുഡ് മാത്രമായിട്ട് നമ്മൾ കഴിക്കുക. ഹോട്ടലിൽ പോകുമ്പോൾ മാത്രമാണ് ആർഭാടായിട്ട് കഴിക്കല്, അല്ലേ? അത് ആർഭാടെന്നുള്ളതല്ല, ഒരു മനുഷ്യൻ ജീവിക്കുമ്പോൾ ഫുഡൊക്കെ കഴിക്കണം. അല്ലാതെ അഞ്ഞു കുറച്ച് കഴിയുമ്പോഴേക്കും ഇതൊന്നും കഴിക്കാൻ പറ്റാത്ത അവസ്ഥ വരും, അസുഖവും പ്രഷറും ഷുഗറും. അപ്പൊ പിന്നെ കഴിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്ത്?
ഉണക്കൽമീൻ. കറി വെച്ചാ ഉണക്കൽമീൻ.
എനിക്കിഷ്ടല്ല.
നല്ല പുളിയുണ്ട്.
അത് പുളി വേണ്ട, ആ പുളി വേണ്ട. വെള്ളപ്പയർ പുളി രസം, പരിപ്പ് പുളി. പരിപ്പ് പുളി.
മോര് വെച്ചാലോ?
മോര് കാച്ചിയാലും അടിപൊളി.
പരിപ്പ് പുളിയോ?
ആ, പരിപ്പ് പുളിയൊക്കെ ഉമ്മ വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഇട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചെങ്ങാണ്ട് വെറൈറ്റി കറികളുണ്ട് മോളെ. അങ്ങനത്തെ കറികളൊക്കെ ഉണ്ടാക്കൽ എപ്പോഴാണെന്നറിയോ? ഈ തേങ്ങ ഇല്ലാത്തപ്പോഴും പൈസ ഇല്ലാത്തപ്പോഴാണ് അങ്ങനത്തെ കറി കൂടുതൽ വെക്കുക. നമ്മളിപ്പോൾ വെക്കുന്ന റേഷൻ കടയത്തെ അരിയാണല്ലോ. നമ്മളിത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഗൈസ്, നമ്മൾ റേഷൻ കടയത്തെ അരി കൂടുതൽ നമുക്ക് തിന്നു കഴിഞ്ഞാൽ ആ അരി ഭയങ്കര പ്രിയമായിട്ട് മാറും. അതിനിപ്പോൾ എത്ര അപ്പുറത്ത് കിലോ 53 ആണെങ്കിലും 60-ന്റെ റൈസ് ആണെന്നുണ്ടെങ്കിൽ റേഷൻ പീടികത്തെ അരിക്ക് റേഷൻ പീടിക, കാരണം നമ്മളത് ചെറുപ്പത്തിലേ തിന്ന് തിന്ന് ശീലിച്ച കുറേ ശീലങ്ങളാണ് നമ്മുടെയൊക്കെ ലൈഫിലെ പിന്തുടർന്ന് ഇങ്ങനെ പോകുന്നത്. മനസ്സിലായില്ലേ? അത് നമുക്ക് ഭയങ്കര ടേസ്റ്റ് ആവും. ഇപ്പോൾ പപ്പായ കൂട്ടാനാണെങ്കിലും ഉരുളക്കിഴങ്ങ് പൊരിച്ചതാണെങ്കിലും ഉരുളക്കിഴങ്ങ് മസാല ആണെന്നുണ്ടെങ്കിലും അതൊക്കെ വെക്കാനൊക്കെ എളുപ്പമാണ്. പക്ഷെ ഭയങ്കര അതിനൊപ്പം വെക്കാനുള്ളത് വേറെ നമുക്ക് എന്ത് കറി കിട്ടിയാലും നമുക്ക് മതിയാവുണ്ടാവില്ല. നേരെ മറിച്ച് ബർഗർ സാൻഡ്വിച്ച് തിന്ന് ശീലിച്ചവർക്ക് ചിലപ്പോൾ അതേ പറ്റുള്ളൂ. നമ്മുടെ കാര്യം നമുക്ക് പറയാലോ, അല്ലേ? അനക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് എന്താ?
എനിക്ക് ഈ തക്കാളി കൂട്ടാൻ മുട്ട പൊരിച്ചിട്ടുണ്ടെങ്കിൽ.
ആ, തക്കാളി കൂട്ടാനും മുട്ട പൊരിച്ചതുണ്ടെങ്കിൽ ഓൾക്ക് മതി എന്നാണ് പറയുന്നത്. ഇത് ഞാൻ ഇന്നലെ അച്ചാർ വാങ്ങിയ കേട്ടോ. എന്താണ് ഇതെന്താ അച്ചാറടി?
ചെമ്മീൻ.
ചെമ്മീനോ? ഞാൻ ഇപ്പൊ അടുത്ത നിങ്ങളോട് പറഞ്ഞില്ലേ, ഒരാള് ഇപ്പൊ ഞാൻ തിന്നൽ തുടങ്ങി, എന്റെ അടിയിലുള്ളത് എന്റെ ട്രൗസർ പിടിച്ച് ഇങ്ങനെ വലിക്കുക. ഇനി ഞാൻ തുണിയില്ലാതെ തിന്നേണ്ടി വരും കുട്ടിയെ. ഓക്കെ, ഇപ്പൊ കറി എനിക്ക് തക്കാളി ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ തക്കാളി കൂട്ടണില്ല guys.
തക്കാളി ഇഷ്ടല്ലേ?
ആരാ അത്? എനിക്ക് തക്കാളി ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ തക്കാളി കൂട്ടുന്നില്ല. എനിക്ക് കാടമുട്ട എനിക്ക് ഇഷ്ടമാണ്.
കൂട്ടിയൊക്കെ നല്ല രസമുണ്ട്.
അപ്പൊ ഞാൻ കാടമുട്ട എടുക്കുന്നുണ്ട്. ഇങ്ങനെ തിന്ന് പഠിക്കണം എന്ന് പറഞ്ഞ മാതിരി നല്ല
തക്കാളി കൂട്ടാനൊക്കെ നല്ല രസാ.
ഏ?
അത് നല്ല നായിക്കറ്റൂല നിങ്ങളെ അവസ്ഥ. അത് ഇത്തിരി കൂട്ടി നോക്കിക്കാ.
സെറ്റാ. ഇത് വെച്ചാൽ ഇന്നാണ് രസമുള്ള ഒരു ഫുഡ്.
തുടങ്ങി തുടങ്ങി അല്ലാ. ആയിക്കോട്ടെ.
ഏ? കറി ഇല്ലാത്തതുകൊണ്ടാ തോന്നുന്നുണ്ട്. ഞങ്ങൾക്ക് കറി വെക്കാറില്ല അല്ലേ? ഇവിടെ ഉമ്മാനെ വിളിച്ചിട്ട് എന്താ വെക്കാന്ന് ചോദിച്ചാ വെക്കുക. പറഞ്ഞ കാര്യങ്ങളാണ് നീ കൊടുക്കോ? ഏ?
ഞാൻ
ഞാൻ കണ്ടിട്ടില്ല കേട്ടോ സത്യം. ഞാൻ ബസ്സിൽ ഒരുപാട് യാത്ര ചെയ്താണ്. ഞാൻ ആണുങ്ങൾ നീച്ചു കൊടുക്കും. ഇവിടെ ഇരുന്ന് ഒരു കുട്ടീനായിട്ട് ഒരു പെണ്ണ് നിൽക്കുകയാണെന്നുണ്ടെങ്കിലും ഒരു ഗർഭിണിയായിട്ടുള്ള ഒരു പെണ്ണ് വരികയാണെന്നുണ്ടെങ്കിലും പെണ്ണുങ്ങളാര് നീച്ചു കൊടുക്കണം ഞാൻ കണ്ടിട്ടില്ല. എന്റെ കാര്യം ഞാൻ പെണ്ണുങ്ങളെ ഒരിക്കലും ആക്ഷേപിക്കുക ഒന്നുമല്ല ഗൈസ്. ഞാൻ നമ്മുടെ ആണുങ്ങൾ നല്ലതാണെന്ന് പറയുമല്ല, പക്ഷെ നമ്മൾ ആണുങ്ങൾക്കും കുറ്റങ്ങളൊക്കെ ഒരുപാടുണ്ടാവും. പക്ഷേ ഇത് ഈ പറയും. ഇനി വേറൊരു കാര്യം, നമ്മുടെയൊക്കെ വീഡിയോസിൽ ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ ഒരേ മാതിരി. എന്റെ സ്റ്റാറ്റിക്സ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, കുറച്ച് കൂടുതൽ ആണുങ്ങളാണ്. അതായത് എത്ര 3% കൂടുതൽ ആണുങ്ങളാണ്. എന്നിട്ടും ഏറ്റവും കൂടുതൽ ബാഡ് കമന്റ് ഇടുന്ന ആളുകൾ ആരാ പറയും? ആരാ? ആണുങ്ങളാണോ പെണ്ണുങ്ങളാണോ?
ഞാനൊന്നും അറിഞ്ഞോണ്ട് ഇതുവരെ ആരും വേദനിപ്പിക്കാൻ പോയി.
അല്ല, ഞാൻ അന്നെ കുറ്റം പറയല്ല, ഞാൻ പൊതുവേ ഉള്ള കാര്യം പറയാം.
പൊതുവേണ്.
ആ.
ഞാൻ വെച്ചിട്ട് പറയും.
പൊതുവെ പറയും, ആരാ ബാഡ് കമന്റ് കൂടുതൽ വരുന്ന എഴുതിയ ഓരോ അക്കൗണ്ടിന്റെ പേര് എന്താ ഈ വായിക്കല്? ഇങ്ങനെ വായിക്കലുണ്ടല്ലോ, പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങളാണ് ശത്രു എന്നുള്ളത് അല്ലേ? ഏ, അതെന്തുകൊണ്ടാ അങ്ങനെ? ആണുങ്ങൾക്ക് അതിനുള്ള നേരല്ല. ഞങ്ങൾക്ക് ആദ്യം കുറ്റം നോക്കാനുള്ള നേരം. ഞങ്ങൾ ഇങ്ങോട്ട് വേല ഇങ്ങനെ പോവുക. ഞങ്ങളൊന്നും നമുക്ക് അതിനുള്ള ടൈമില്ല ഒന്നാമത്.
പ്രസംഗത്ത് പറയണ കേട്ടില്ലേ?
എന്ത്?
നിങ്ങൾ കല്യാണം കഴിച്ചത് ഒരു പെണ്ണിനെയാണ്, അപ്പൊ അത് പെണ്ണിന്റെ സ്വഭാവമേ കാട്ടുള്ളൂ. അപ്പൊ അതുപോലെ പരിഗണിക്കുക. പെണ്ണിനെ ആണിനെ അള്ള രണ്ട് രൂപത്തിലാണ് സൃഷ്ടിച്ചത്.
വെറുതെ ഇരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പറയുന്നത് ജസ്റ്റ് ഒരു ബ്ലോഗ് ആക്കിയുണ്ട് ഗൈസ്. അപ്പൊ എന്തായാലും നമ്മളെപ്പോഴും നല്ലത് മാത്രമേ നമ്മുടെ കാണിച്ചിട്ട് കാര്യമുള്ളൂ. നമ്മളെത്തൊക്കെ നമ്മുടെ പെരയിലൊക്കെ ഇങ്ങനെയൊക്കെ ഓരോ സംഭവങ്ങളുണ്ട്. എല്ലാതും നമ്മൾ വീഡിയോസിൽ കാണിക്കുന്നുണ്ട്.
നിങ്ങൾക്ക് എന്ത്
ആ, എന്ത് സുഖം, നിങ്ങളുടെ ലൈഫ് എന്ത് സെറ്റാണ്. ഞമ്മക്കും കുഴപ്പങ്ങളും പ്രശ്നങ്ങളും നേരത്തിന് എത്താത്ത പ്രശ്നവും വൈകി വരുന്ന പ്രശ്നവും മനുഷ്യന്മാരാണല്ലോ. ഞാൻ പറഞ്ഞു, ഞാൻ ഇന്നലെ വൈകി എത്തിയത് കാരണം ഒരു അടി കണ്ട് നിൽക്കായിരുന്നു നാട്ടില്. അതായത് എന്തൊക്കെയോ കോളേജിലെ 2K kids അത്രേ. ഓലാണ് അടി. ഞാനും ഷാനും പാടെ അൻവർ ഷാനും ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടാളും ഇതിങ്ങനെ കണ്ടോടുക്കുക. അതിൽ പോലീസിന്റെ വന്നപ്പോ അൻവർ ഷാനും ആണെന്നുണ്ടെങ്കിൽ നേരെ സ്ട്രൈറ്റ് ഓടി, ഞാൻ ഇടവഴി കൂടെ ഓടി.
നിങ്ങൾ പോയിട്ട്
പോലീസിനെ അറിയില്ലല്ലോ ഇത് ആരാ തല്ലുകൂടുന്നില്ല, നമ്മൾ കാണികളാണല്ലോ. അതങ്ങനെയാണല്ലോ. തല്ല് എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ചായ കുടിക്കാൻ പോകുന്ന സ്പോട്ടുണ്ട്. ആ സ്പോട്ടിന്റെ അവിടെ പോയി ചെക്കന്മാർ ഇത്ര ഇത്ര പോകുന്ന പൈതലുകളാണ് വന്നിട്ട് സ്കൂളിൽ എന്തോ പ്രശ്നം അത്ര. അപ്പൊ ഞങ്ങൾ നിൽക്കണോടത്തിട്ടാ വന്ന് അടി കൂടുന്നത്. അപ്പൊ എന്തായി, ആ കൂട്ടത്തിൽ നമ്മളും കൂടി ഉണ്ട് എന്ന് വിചാരിക്കും. പോലീസുകാർക്ക് ഇതിപ്പോ നമ്മളാണ് തല്ലാൻ വന്നവരെന്നൊന്നും ഓൽക്ക് അറിയൂല. ഓല് ജീപ്പിലുണ്ട് ഇറങ്ങിയ ലാത്തിയോടിട്ട് വീസും. അതിൽ കിട്ടിയുണ്ടല്ലോ 4 ദിവസം നമ്മൾ നീക്കൂല ഗൈസ്. അപ്പൊ അങ്ങനെയൊക്കെ നേരം വൈകി എത്തലൊക്കെ നമ്മ എല്ലാ പെരയിലും ഉണ്ട്. പിന്നെ നിങ്ങളിങ്ങനെ ടൂർ ഇങ്ങനെ നടക്കുകയല്ലേ, യാത്രകൾ തിരിക്കുകയല്ലേ, നമ്മൾ വയ്യാതെയും ഒക്കെയാണ് യാത്രകൾ പോണത്. ഇപ്പോ
ടൂർ പോണെന്നും കൂടി പറഞ്ഞുതരാം, അത് പ്രൊമോഷൻ ആയിക്കും സത്യായിട്ട്.
പക്ഷെ അന്റെ പേരേന്ന് പോണ പ്രൊമോഷനാ?
അല്ല, അതൊക്കെ അങ്ങനല്ല. നിങ്ങൾ പറയണ്ടല്ലോ എപ്പോഴും അത് പ്രൊമോഷൻ ആയിക്കും. എന്നിട്ട് അവിടെ പോയിട്ട് അത് എടുക്കണം, ഇത് എഡിറ്റ് ചെയ്യണം, അതാക്കണം, അതിന്റെ സ്വയലാണ്. അപ്പൊ നമ്മളൊരു എൻജോയ്മെന്റ് ഒന്നും ഇല്ല ഇതില്. ഒക്കെ പറയുമ്പോ എല്ലാം പറയണുള്ളൂ.
ഓക്കെ ഗൈസ്, അപ്പൊ അതൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ ഇന്നത്തെയൊക്കെ വിശേഷങ്ങൾ. അതൊക്കെയാണ്, പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല ഗൈസ്. എല്ലാത്തിനും അതിൻ്റെതായ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഒരിക്കലും സ്ത്രീകളെ വിമർശിക്കാനോ ഇതാക്കാനോ നിന്നല്ല. പൊതുവെ അങ്ങനെ ഒരു ആള് പറയുമ്പോൾ അതിൽ കുറേ കമന്റ്സ് ഇങ്ങനെ പറയുമ്പോൾ
ഇപ്പത്തെ ചെക്കന്മാർ ചിന്താഗതി അല്ല നിങ്ങൾക്ക്.
അല്ല, അത് അങ്ങനെ തന്നെ ഉണ്ടാവും. ഇപ്പത്തെ ചെക്കന്മാർ, ഞാൻ പണ്ടത്തെ ആണല്ലോ. അപ്പൊ പിന്നെ എനിക്ക് പണ്ടത്തെ ചിന്താഗതി
എല്ലാരും മാറി ചിന്തിക്കും.
മാറി ചിന്തിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനുള്ളടത്ത് നമ്മൾ ചിന്തിക്കും, അല്ലാത്തടത്ത് നമ്മൾ ചിന്തിക്കും. ഈ ആരാ കുട്ടീനെ കുളിപ്പിക്കല്?
ഞാൻ
നിക്കേ, കുട്ടീനെ കുളിപ്പിക്കല് ആരാ?
അത് ഇന്നലെ ഇന്ന് കുട്ടി ചെയ്തു.
ആണോ? ആണോ?
ഇപ്പൊ ഇങ്ങനെ ആയോണ്ട്.
നിക്ക്, എങ്ങനെയാണ് കുട്ടീനെ കുളിപ്പിക്കല് ആരാ?
അത് നിങ്ങള്.
ആ, അതിന് പമ്പേഴ്സ് മാറ്റി കൊടുക്കല അപ്പി ഈ കൈ കൊടുക്കും. അതൊക്കെ പമ്പേഴ്സ് ആരാ അപ്പിയാണെങ്കിൽ കഴിക്കാൻ ഇവിടെ എങ്ങനെയാ അറിയോ? ഇവിടെ അപ്പി കൈ കൊടുത്താ പമ്പേഴ്സ് ഞാൻ മാറ്റണം. അപ്പൊ ഓള് അപ്പി കൈകിട്ട് ഇന്റെ അടുത്ത് കൊടുക്കും. എനിക്ക് എന്തെങ്കിലും പണി എടുക്കണല്ലോ. അപ്പൊ അത് ഓൾക്ക് ഇടാനുള്ള പണി, പക്ഷെ ഓള് ഇടൂല. പിന്നെ തിന്നാൻ കൊടുക്കുമ്പോ ഇന്ന് ഉച്ചക്കാണ് കുട്ടി തിന്നത്.
ഇടാൻ ഞാൻ ഇടാത്ത
അപ്പൊ എന്താക്കും, ഓൾക്ക് ഞാന് വീഡിയോ കണ്ടാൽ ഓള് തിന്ന, അതിന് അഡിക്റ്റ് ആയിക്കണം, അതിന് ശരിയാക്കി കൊടുക്കണ്ടേ ഞാൻ. അപ്പൊ എന്തായാലും എന്താണ് ആ വീഡിയോ പിടിച്ചു കൊടുക്കാൻ ഞാൻ വേണം അല്ലേ? എന്നാലും ആണോ അല്ലേ?
നിങ്ങൾ അതിൽ
അല്ല, ആണോ അല്ലേ? ഇത് ഞാൻ മക്കളെ നോക്കില്ല എന്ന് പറയണേ.
ഇന്ന് ഞാൻ
ഏ നിക്ക്, ഇനി നിക്ക്, നിക്ക് നിക്ക് നിക്ക്.
ആണുങ്ങളും എന്താക്കും അറിയോ?
എല്ലാ ആണുങ്ങളുടെ കാര്യം, ഇന്റെ കാര്യം,
കൊറേ കാലായി തെറ്റിട്ടൊന്നും ഇപ്പൊ തെറ്റാതി.
ഇന്റെ കാര്യം പറയാം. രാത്രി കുട്ടി ഉറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവള് പറയും പാല് കൊടുക്കും. ഞാൻ പോയിട്ട് ഒറ്റക്ക് നീച്ചിട്ട് അതിന് ഞാൻ കലക്കി കൊടുക്കും. ഉണ്ടോ ഇല്ലേ? കൊടുക്കലുണ്ടോ ഇല്ലേ? പറയും. ഏ, നിക്ക്, അങ്ങനെ നിക്ക്.
എന്നാലും
കൊടുക്കല് അല്ല, കൊടുക്കലുണ്ടോ ഇല്ലേ?
ഉമ്മാര് നോക്കണ നിങ്ങൾ. ആ, കൊടുക്കില്ല.
ആ, പിന്നെ ഇപ്പൊ എന്താ പിന്നെ എന്റെ പ്രശ്നം?
നിങ്ങൾ ഇന്നെ നോക്കില്ല.
ഏ, അതിനെന്തേലും പോകുമ്പോ ഞാൻ ഇന്റെ കൂടെ ഇരുത്തല്.
നിങ്ങൾ ഇന്നെ നോക്കില്ല.
ഏ?
അതെന്തേലും പറയും.
ആ, അന്നെ ഞാൻ നോക്കലില്ല. അന്നെ നോക്കിയേ ഏറിട്ടാ.
പറ പറ.
ഓക്കെ ഗൈസ്, അപ്പൊ ഇതൊക്കെ കണ്ടോ? ഈ എത്ര ചെയ്തു കൊടുത്താലും ഈ 100, ഞാൻ ഇപ്പൊ നിങ്ങളോട് നേരത്തെ പറഞ്ഞില്ല എല്ലാ ഇപ്പൊ ഞാൻ എന്റെ എത്രയോ കാര്യങ്ങൾ പറഞ്ഞു. എന്നിട്ട് നമ്മളതിൽ ചെയ്തല്ലേ നമുക്ക് നമ്മൾ അംഗീകരിക്കാൻ തയ്യാറാണ്. ഇവര് അംഗീകരിക്കുമോ? അംഗീകരിക്കൂല. കാരണം 100 എണ്ണം നമ്മൾ ചെയ്തു കൊടുത്തിട്ട് ആ ഒരെണ്ണം നമ്മൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആ ഒരെണ്ണം ജീവിതകാലം മൊത്തം എന്ത് പറയൂ? ആ ഒരെണ്ണം വെച്ചിട്ട് അങ്ങക്ക് അത് മാത്രം എനിക്ക് ചെയ്തു തന്നില്ല, അത് അങ്ങനെ ചെയ്തു. അതൊക്കെ ഞാൻ ഇജ്ജ് പറഞ്ഞത് ശരിയാണ്. ഇജ്ജ് ഒരു പെണ്ണിനെയാണ് ഞാൻ കെട്ടിയെന്ന് വെച്ചാൽ ആയിട്ടുള്ള അങ്ങനെ ആക്കണം. അതിപ്പോ എനിക്ക് മനസ്സിലായി. എന്റെ തൊള്ളയും കൊണ്ട് തന്നെ ഞാൻ കേട്ടു. ഇനിയിപ്പോ എന്തായാലും അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. ഇതാ.
എന്താ കേട്ട്?
ഇതല്ലേ പറഞ്ഞ് പെണ്ണിനെ കെട്ടിന്ന് വെച്ചാൽ ആ പെണ്ണിന് രണ്ട് സ്വഭാവം ഉണ്ട്.
അതാ പ്രസംഗത്തിൽ പറഞ്ഞാണേ.
പ്രസംഗം ശരി തന്നെയാണല്ലോ. ഇത് സന്തോഷ് പണ്ടിട്ട് പറഞ്ഞാണ്. അത് ഞാൻ ആലോചിച്ച് നോക്കിയൊക്കെ നിങ്ങൾ ഈ കണ്ടുക്കണോ നീച്ചു കൊടുക്കണേ?
ഞാൻ ഈശോടുക്കലുണ്ട്.
നീയൊന്നും നീച്ചു കൊടുക്കലില്ല. ഓ ഉച്ചോ, ഓ ഇപ്പൊ നീച്ചു കൊടുത്തന്നെ. എന്തായാലും അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല. ഇനിയിപ്പോൾ ഇതിൽ എനിക്ക് പൊങ്കാലിടുന്നവർ ഇട്ടോളി, കുഴപ്പമൊന്നുമില്ല. ഞാൻ പെണ്ണുങ്ങളെ വിരോധിച്ചു, പെണ്ണുങ്ങളെ അപമാനിച്ചു, ഞാൻ ആർക്കെങ്കിലും അപമാനിക്കാനോ ഇതാക്കാനോ നിൽക്കില്ല കേട്ടോ. പൊതുവെ വേറെ ആരൊക്കെ പറയണ കാര്യങ്ങൾ ജസ്റ്റ് ഇവിടെ ചൂടാക്കാൻ വേണ്ടി ഇതിൽ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് അതിൽ ഞാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോളി. ആണുങ്ങൾക്കും ആണുങ്ങളുടേതായ കുറ്റങ്ങളുണ്ട്, പെണ്ണുങ്ങൾക്കും പെണ്ണുങ്ങളുടേതായ കുറ്റങ്ങളുണ്ട്. ആരും ഒന്നും തികഞ്ഞോലൊന്നുമില്ല, എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. പക്ഷെ കൂടുതൽ പ്രശ്നം
പറയും.
ഞങ്ങളൊന്ന് തെറ്റാൻ നോക്കിയാണ് ഗൈസ്, നടന്നില്ല. എന്തായാലും ഇൻഷാ അല്ലാ വീണ്ടും തെറ്റല് തുടരാം. ബൈ. എന്താ വേണ്ടി അതിന്?
അതിനൊന്ന് പാലൊടുക്കി.
ആ.
ചോ.
എന്നിട്ട് ഇതൊക്കെ ഞാൻ
റബ്ബേ.